ഇസ്രയേലിനെതിരെ ആക്രമണം കടുപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച ഹൂതികളും ഹിസ്ബുള്ളയും ഇസ്രയേലിനെതിരെ നാലാം ഘട്ട ആക്രമണം തുടങ്ങിയെന്ന് ഹൂതികൾ അറിയിച്ചും കഴിഞ്ഞു. ഊഹിക്കാൻ കഴിയുന്നതിലപ്പുറമുള്ള ആക്രമണമായിരിക്കുമെന്ന് ഹൂതി വക്താവ് യഹ്യാ സരി ടെലിവിഷനിലൂടെയാണ് അറിയിച്ചത്. ഇക്കാര്യത്തിൽ ഇസ്രയേലിനും പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കും പുതിയ മുന്നറിയിപ്പ് നൽകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് ഭാഗങ്ങളായിട്ടാണ് നാലാം ഘട്ടം വിഭാവന ചെയ്തിരിക്കുന്നത്. ആദ്യ ഭാഗത്തിൽ മെഡിറ്ററേനിയൻ കടൽ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കും. റഫേൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുകയാണെങ്കിൽ രണ്ടാം ഭാഗം തുടങ്ങും. ഇസ്രയേലിലേക്ക് സർവീസ് നടത്തുന്ന ഷിപ്പിംഗ് കമ്പനികളുടെ എല്ലാ കപ്പലുകളെയും ആക്രമിക്കാനാണ് തീരുമാനം. മെഡിറ്ററേനിയൻ കടൽ വഴി ഇസ്രയേൽ തുറമുഖങ്ങളിലേക്ക് പോകുന്ന കപ്പലുകൾക്ക് ഹൂതികൾ വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇത് ലംഘിച്ച കപ്പലുകളെ സംബന്ധിച്ച പുതിയ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമെന്നും യഹ്യാ സരി വ്യക്തമാക്കി. ഹൂതികൾ ഗാസയിലെ ജനങ്ങളെ പിന്തുണയ്ക്കുന്നതും ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുന്നതും കേവലം ജനപ്രീതി നേടാനല്ല, മറിച്ച് പ്രയോഗത്തിൽ വേരൂന്നിയ ഒരു നിലപാടാണത്. തങ്ങളുടെ ലക്ഷ്യത്തിനായി ജീവൻ ബലിയർപ്പിക്കാൻ യമൻ ജനത പൂർണ്ണമായും തയ്യാറാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഒരു വഴി ലഭിക്കുകയാണെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ഇസ്രയേലി ശത്രുവിനെതിരെ യുദ്ധം ചെയ്യാൻ ഗാസയിൽ പോകുമെന്നും ഹൂതി വക്താവ് ചൂണ്ടിക്കാട്ടി. പലസ്തീൻ ജനതയെ പിന്തുണച്ച് അഞ്ചാമത്തെയും ആറാമത്തെയും ഘട്ടങ്ങൾക്കായി കാര്യമായ തയ്യാറെടുപ്പുകളും ഹൂതികൾ നടത്തുന്നുണ്ടെന്നും യഹ്യാ സാരി വ്യക്തമാക്കി. വടക്കൻ ഇസ്രയേലിലുള്ളവർ വീട്ടിലേക്ക് തിരിച്ചു വരരുതെന്നും ആക്രമണം ശക്തമാക്കുമെന്നും ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രുള്ളയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സ്കൂൾ തുറക്കാൻ സമയമായതോടെ വീട്ടിലേക്ക് തിരികെ വരുന്നത് അപകടമാണെന്നും തങ്ങൾ ആക്രമണം ശക്തമാക്കുമെന്നും ഹിസ്ബുള്ള അറിയിച്ചു. ഗാസയിലെ വെടിനിർത്തൽ നീളുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലേക്ക് പോകുന്ന എല്ലാ കപ്പലുകളും ആക്രമിക്കുമെന്ന് നേരത്തെ ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചെങ്കടൽ വഴിയും മെഡിറ്ററേനിയൻ വഴിയും പോകുന്ന ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ ആക്രമിക്കും. തങ്ങളുടെ മിസൈലുകളും ഡ്രോണുകളും എത്തുന്നിടത്തെല്ലാം ഇസ്രയേലിന്റെ കപ്പലുകൾ സുരക്ഷിതമാകില്ലെന്നുമായിരുന്നു മുന്നറിയിപ്പ്. നാലാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള ഹൂതികളുടെ തീരുമാനത്തെ പ്രകീർത്തിച്ച് ഹമാസും രംഗത്ത് വന്നു. വിവിധ പ്രവർത്തനങ്ങളിലൂടെ പലസ്തീനി ലക്ഷ്യത്തെ പിന്തുണയ്ക്കുകയാണ് ഹൂതികൾ. യമൻ ജനതയും സായുധ സേനയുടെ നേതൃത്വം സ്വീകരിച്ച നിലപാടിനെയും പ്രശംസിക്കുകയും അൻസാറുള്ളാഹ് പ്രസ്ഥാനത്തിന്റെ നേതാവ് സായിദ് അബ്ദുൾ മാലിക് അൽ ഹൂതിക്ക് ആശംസകൾ നേരുകയും ചെയ്തു. അതിനിടെ ഗാസയിൽ നിന്നുള്ള ഇസ്രയേൽ പിന്മാറ്റം ആവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഇന്ന് വാദം ആരംഭിക്കും. വംശഹത്യാ കേസിൽ റഫയ്ക്ക് നേരെയുള്ള ഇസ്രയേലിന്റെ പുതിയ ആക്രമണത്തെ ചോദ്യം ചെയ്ത് ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിലാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇന്നും നാളെയും വാദം കേൾക്കുക. റഫ ആക്രമണം വംശഹത്യയ്ക്ക് ആക്കം കൂട്ടുന്ന സാഹചര്യമാണെന്നും അടിയന്തരമായി ഗാസയിൽ നിന്ന് മടങ്ങാൻ ഇസ്രയേലിനെ പ്രേരിപ്പിക്കുകയാണെന്നും ദക്ഷിണാഫ്രിക്ക വാദിക്കും. ഈജിപ്ത് ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ കക്ഷി ചേരുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇന്നലെ ചേർന്ന ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭായോഗം കോടതിക്ക് മുമ്പാകെ നിലപാട് വാദിക്കാൻ സംഘത്തെ അയക്കാൻ തീരുമാനിച്ചു. ആത്മരക്ഷാർത്ഥമുള്ള ഗാസ യുദ്ധത്തിൽ നിന്ന് ഇസ്രയേലിനെ തടയാൻ ഒരു കോടതിക്കും അധികാരമില്ലെന്ന് നെതന്യാഹു അവകാശപ്പെട്ടു. പലസ്തീന് യു എന്നിൽ പൂർണ്ണ അംഗത്വ പദവി നൽകാനുള്ള നീക്കം അംഗീകരിക്കില്ലെന്നും ഇസ്രയേൽ പറഞ്ഞു. അതേസമയം വടക്കൻ തെക്കൻ ഗാസകളിൽ വ്യാപക ആക്രമണം ഇസ്രയേൽ തുടരുകയാണ്. ഇന്നലെ മാത്രം അറുപത് പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ആകെ മരണസംഖ്യ മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്നായി. ജബലിയ ക്യാമ്പിന് സമീപം നടത്തിയ ബോംബാക്രമണത്തിൽ ഒൻപത് ഇസ്രായേൽ സൈനികരെ വധിച്ചതായി ഹമാസ് ആയുധ വിഭാഗമായ അൽക്കസാം ബ്രിഗാഡ് അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പലസ്തീൻ മണ്ണിൽ നിന്ന് ജനങ്ങൾ ആട്ടിയോടിക്കപ്പെട്ടതിന്റെ എഴുപത്തിയാറാം വാർഷിക ദിനം കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം. എല്ലാ പ്രതികൂലങ്ങൾക്കിടയിലും ലോകമെമ്പാടുമുള്ള യുവത പലസ്തീൻ പ്രശ്നം ഏറ്റെടുത്ത ആവേശകരമാണെന്ന് ഹമാസ് രാഷ്ട്രീയ കാര്യമേധാവി ഇസ്മയിൽ ഹനിയ പറഞ്ഞു.
യുദ്ധത്തിന്റെ എട്ടാം മാസത്തിലും ഹമാസ് പോരാളികൾക്ക് മുന്നിൽ ഇസ്രയേൽ സൈന്യം പതറുകയാണെന്നും ഹനിയ വ്യക്തമാക്കി. റഫ ആക്രമണത്തെ തുടർന്നുള്ള ഭിന്നതയ്ക്കിടയിലും ഒരു ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ ഇസ്രയേലിന് കൈമാറാൻ തീരുമാനിച്ചിരിക്കുകയാണ് അമേരിക്ക. ഇത്തരം നീക്കങ്ങളിൽ നിന്ന് ബൈഡൻ പിൻവാങ്ങണമെന്ന് അമേരിക്കൻ പ്രതിനിധി സഭാംഗം ഇൽഹാൻ ഒമർ ആവശ്യപ്പെടുകയും ചെയ്തു. News desk Keralakaumudi.